YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. വാഹനപ്രേമികൾ പലതരത്തിലാണ്. ചിലർ ഇഷ്ടപ്പെട്ട വാഹനങ്ങളും വിൻറ്റേജ് കാറുകളുമെല്ലാം സ്വന്തമാക്കുന്നു. മറ്റു ചിലർ ഇഷ്ടപ്പെട്ട വാഹനത്തിൽ ഒരുപാട് യാത്ര ചെയ്യുന്നവരായിരിക്കും. ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു വാഹനപ്രേമിയാണ് ഇന്ന് യുവവാണിയിൽ എത്തിയിട്ടുള്ളത്, ബിബിൻ ചാക്കോ. അതെ, അദ്ദേഹം സ്വന്തമായി തന്നെ ഒരു കാറ് നിർമ്മിക്കുകയായിരുന്നു. നമുക്ക് യുവവാണിയിലേക്ക് ബിബിൻ ചാക്കോയെ സ്വാഗതം ചെയ്യാം.
Thank you.
അപ്പോൾ ബിബിൻ, നമുക്കൊന്ന് പരിചയപ്പെടാം. ആ, എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാനിവിടെ ഒരു മുളന്തുരുത്തിലുള്ള ഒരു കണക്ടർ മാനുഫാക്ചറിങ് കമ്പനിയിൽ ക്വാളിറ്റി അഷുറൻസിൽ വർക്ക് ചെയ്യുകയാണ്.
ഓട്ടോമൊബൈലായിട്ട് ബന്ധമുള്ള ഒരു ജോലിയാണോ?
ഡയറക്റ്റ് ബന്ധമില്ല, എന്നാലും ചെറിയ ബന്ധങ്ങളുണ്ട്. അവിടെ ഓട്ടോമൊബൈൽ ഉപയോഗിക്കുന്ന പാർട്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ചിലരൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട വാഹനങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വാഹനങ്ങളുടെ പടമൊക്കെ ഇങ്ങനെ വെട്ടി റൂമിൻ്റെ ചുവരിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വയ്ക്കുന്ന കാണാം. അപ്പോൾ ചെറുപ്പം മുതലേ ഇങ്ങനെ കാറുകളോടുള്ളൊരു ഇഷ്ടം തുടങ്ങി. ആ, അങ്ങനെയാണോ ഇങ്ങനെ ഒരു സ്വന്തമായ ഒരു കാറ് നിർമ്മിക്കണം എന്നൊക്കെ തോന്നാൻ കാരണം?
കാറുകളോട് ഇഷ്ടമുണ്ടായിരുന്നു. നമ്മൾ ചെറുതായിട്ട് പടം വരയ്ക്കുമായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഫോട്ടോയൊക്കെ നോക്കി വരയ്ക്കണ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പിന്നെ ഇത് തുടങ്ങിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റിമോട്ട് കാറ് ഒരെണ്ണം ആഗ്രഹത്തിന് വാങ്ങിച്ച് അത് കേടായിപ്പോയി കേടായിപ്പോയി സ്കൂളിൽ പഠിക്കുമ്പോൾ.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്? ആ
അപ്പോൾ അത് കേടായി കഴിഞ്ഞപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ വേണ്ടി ഒരു കൗതുകത്തിന് അഴിച്ചു പണിത് അഴിച്ചു പണിത് നന്നാക്കി നന്നാക്കിയപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവുമല്ലോ.
ആ ഉം. ഉം, ഉം.
പിന്നെ അതുപോലെ അത് സ്വന്തമായിട്ടൊരെണ്ണം അതുപോലെ ചെയ്ത് നോക്കാമെന്നൊരു ആഗ്രഹം തോന്നി. അതിനെക്കുറിച്ച് പഠിച്ച് അങ്ങനെ ഒരെണ്ണം റിമോട്ട് കാറാണ് ആദ്യം ഉണ്ടാക്കിയത്. പിന്നെ അത് കുറച്ചുകൂടെ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ നോക്കി കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിച്ച്, പിന്നെ ഉണ്ടാക്കിയ സാധനം തന്നെ കുറച്ചുകൂടെ, അതായത് ഇപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കുമ്പോൾ ചുമ്മാ വെറുതെ മുമ്പോട്ടും പുറകോട്ടും മാത്രം പോകുന്നത് ഉണ്ടാക്കി, പിന്നെ തിരിയാൻ പാകത്തിനോട് ഉണ്ടാക്കി, പിന്നെ സസ്പെൻഷനൊക്കെ വെച്ചുണ്ടാക്കി. അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ജോലിയൊക്കെ ആയി തുടങ്ങി ആയപ്പോഴത്തേനും ഒരെണ്ണം വലുതുണ്ടാക്കാമെന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെയാണ്.
ബിബിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനും അമ്മയും പെങ്ങളുമാണുള്ളത്. അച്ഛൻ ഇപ്പോൾ തയ്യല തയ്യലാണ് അച്ഛന് പണി. പിന്നെ റബ്ബർ വെട്ടാൻ പോകുന്നുണ്ട്. അമ്മ വീടിൻ്റെ അടുത്തുള്ള ഒരു കമ്പനിയിൽ, അതായത് ഫുഡൊക്കെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ട്, വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അവിടെ വർക്കിന് പോകണു. പെങ്ങൾ ബി കോം കഴിഞ്ഞാണ് ഇപ്പോൾ ഒരു അഡ്വക്കേറ്റിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതായത് ഫയലിങ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഡോക്യുമെൻറ്റേഷനൊക്കെ വർക്കായിട്ട് അഡ്വക്കേറ്റിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്.
അപ്പോൾ ബിബിൻ്റെ ഇഷ്ടങ്ങളോട് പൂർണ്ണമായ പിന്തുണയാണ് അപ്പനും അമ്മയൊക്കെ തരുന്നത്.
വീട്ടിൽ നല്ല സപ്പോർട്ടാണ്.
ആ, ഏത് കോളേജിലാണ് പഠിച്ചത്? ഏത് കോഴ്സാണ് പഠിച്ചത്?
ഞാൻ ഡിപ്ലോമ മെക്കാനിക്കലാണ് ആദ്യം എടുത്തത്. അത് തൊടുപുഴ അൽ അസറിലാണ്. അത് കഴിഞ്ഞ് പിന്നെ ലാറ്ററൽ എൻട്രി വഴി അരക്കുന്നത്ത് ടോക്കച്ചിൽ ബി ടെക് കൊടുത്തു, മെക്കാനിക്കൽ.
ബിടെക് മെക്കാനിക്കലായിരുന്നു. ബിടെക് പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കാറുകൾ ഉണ്ടാക്കുന്ന ഒരു താല്പര്യം ഉണ്ടായിരുന്നോ?
ആ ബി ടെക് സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇതിൻ്റെ വർക്ക്.
ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല, പതിയെ പതിയെ ചെയ്തുകൊണ്ടിരിക്കണം.
ഈ ലംബോർഗിനിയുടെ ഒരു ഡിസൈനിലാണ് ഒരു കാറ് നിർമ്മിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ലംബോർഗിനി അല്ലെങ്കിൽ സൂപ്പർ കാറുകളോട് അത്രയും അത്രയ്ക്ക് ഇഷ്ടമാണോ ശരിക്കും?
സൂപ്പർ കാറുകളിൽ ഏറ്റവും ഇഷ്ടം ലംബോർഗിനിയാണ്. അതിൻ്റെ ആ ഒരു ഷേപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരെണ്ണം ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ആ വണ്ടി തന്നെ ചെയ്ത് നോക്കാമെന്ന് കരുതി.
ഈ ലംബോർഗിനി കാറിൻ്റെ അതേ അതേ അളവിൽ തന്നെയാണോ ഇപ്പോൾ ബിബിൻ ഉണ്ടാക്കിയ കാറും അതേ അളവിൽ തന്നെയാണോ?
അല്ല, കുറച്ച് ചെറുതാക്കിയാണ് ചെയ്തേക്കണത്. അതായത് ഞാൻ ഗൂഗിളിൽ കയറിയിട്ട് ഇതിൻ്റെ ജസ്റ്റ് റഫ് റഫ് ഡയമെൻഷൻസ് കിട്ടി. അതായത് നീളം, വീതി, ഹൈറ്റ്, പിന്നെ ടയറിൻ്റെ വലിപ്പമൊക്കെ ഗൂഗിളിൽ നിന്ന് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് അതേ സൈസിലുള്ള ടയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വില വരും. അപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് മാരുതിയുടെ ഒക്കെയാണ് എളുപ്പത്തിൽ കിട്ടുക. അപ്പോൾ ഒരു ഓൾട്ടോയുടെ റിമ്മും ടയറുമാണ് ഫസ്റ്റ് ഞാൻ കണ്ടുപിടിച്ച് എടുത്തത്.
ഈ ഒരു കാറുണ്ടാക്കിയത് ശരിക്കും ബിടെക് പഠിക്കുന്ന സമയത്തേ തുടങ്ങിയതായിരുന്നു.
അതെ,
അപ്പോൾ എത്ര എത്ര കാലം എടുത്തു ഇങ്ങനെ ഒരു കാർ ഉണ്ടാക്കിയെടുക്കാൻ?
ഇപ്പോൾ നാല് കൊല്ലം ആവാറായിട്ടുണ്ട്.
നാല് വർഷം എടുത്തു.
ആ ആ കഴിഞ്ഞിട്ടില്ല.
ഇപ്പോഴും അതുമേ പണി പണിതുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
ആ ശരിക്കും ഈ സൂപ്പർ കാറുകളോടുള്ളൊരു പ്രണയം ചെറുപ്പത്തിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ഒരു കാർ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളത് ഓർഡറായിട്ട് എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു ഈ കസ്റ്റമായിട്ട് ചെയ്യണതിൻ്റെയൊക്കെ. ജസ്റ്റ് ചേസ് ഉണ്ടാക്കി ചേസ് ചെയ്യുന്ന ഓരോ സസ്പെൻഷൻ്റെ ഭാഗങ്ങൾ അങ്ങനെയാണ് തുടങ്ങുക. അപ്പോൾ അതുപോലെ തന്നെ ഞാനും തുടങ്ങിയത്. അപ്പോൾ മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടി ഫസ്റ്റ് വീലാണ് ആദ്യം വാങ്ങിച്ചത്. വീല് വാങ്ങിച്ചിട്ട് വീലിൻ്റെ സൈസ് രണ്ടും കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്തപ്പോൾ ഒരു അളവ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്ത ഡയമെൻഷൻസ് മൊത്തത്തിൽ ഈ വീലിൻ്റെ തമ്മിലുള്ള വ്യത്യാസം ഉണ്ടായിരുന്ന അളവിട്ടെല്ലാം ചുരുക്കി, നീളവും വീതിയും ഹൈറ്റൊക്കെ ചുരുക്കി. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഇത് ഒരു ബുക്കിൽ ഇതിൻ്റെ ചേസിൻ്റെ ഡയമെൻഷൻ മാത്രമായിട്ട് വരച്ചെടുത്ത്, ചേസ് മാത്രമേ വരച്ചുള്ളൂ.
ചേസ് വാങ്ങിക്കായിരുന്നോ സ്വന്തമായിട്ട് വെൽഡ് ചെയ്തെടുത്തു?
അല്ലല്ല, അത് മറ്റേ സ്ക്വയർ ട്യൂബ് വാങ്ങിച്ച് വെൽഡ് കട്ട് ചെയ്ത് വെൽഡ് ചെയ്ത് ഉണ്ടാക്കുക ചെയ്തത്.
ആ
അത് കഴിഞ്ഞ് അത് വെച്ച് ഈ വീല് ഇങ്ങനെ കറക്റ്റ് അതിൻ്റെ ആ ഗ്യാപ്പൊക്കെ അനുസരിച്ച് ഇങ്ങനെ നിലത്ത് ചുമ്മാ സെറ്റ് ചെയ്ത് വെച്ചു.
ഉം.
പിന്നെ അവിടെ നിന്ന് ഓരോ അളവൊക്കെ എടുത്താണ് ചെയ്തു തുടങ്ങിയത്. സസ്പെൻഷനും എൻജിൻ വെക്കാനുള്ള റൂമൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തെടുത്തത്. പിന്നെ വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആവാനൊരു ഒന്നര കൊല്ലം എടുത്തു. ആദ്യം ഒരു ഓട്ടോറിക്ഷയുടെ എഞ്ചിനായിരുന്നു ഉപയോഗിച്ചത്.
ആദ്യം ഓട്ടോയുടെ എൻജിൻ ഫിറ്റ് ചെയ്തു.
ആ ഓട്ടോറിക്ഷയുടെ ഡീസൽ എഞ്ചിനായിരുന്നു.
ഉം. ഉം.
അതിൽ വണ്ടി റണ്ണിങ് കണ്ടീഷനാക്കി, ചേസിൽ ഓടുന്ന രീതിയിലാക്കി. പിന്നെ കാറിൻ്റെ ബോഡി പണിയാൻ വേണ്ടി ഇതുപോലെ തന്നെ ഗൂഗിളിൽ നിന്ന് തന്നെ ഫുള്ള് ഈ സൈഡ് വ്യൂ ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതെടുത്തിട്ട് ചെറിയ എയ്റ്റ് എം എമ്മിൻ്റെ കമ്പി വെച്ച് ഇതിൻ്റെ എല്ലാ എഡ്ജസൊക്കെ ഉണ്ടാക്കിയെടുത്തു.
ഉം.
പിന്നെ കാർഡ്ബോർഡ് വെച്ച് മോൾഡ് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അത് ഫൈബർ ചെയ്തെടുക്കുക ചെയ്തത്, സ്വന്തമായിട്ട് തന്നെ ചെയ്തത്.
ആ, അതൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്തു. ആ, ശരിക്കും ഈ കാർ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ആരുടെയെങ്കിലും ഒരു ഗൈഡൻസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും യൂട്യൂബിൽ നോക്കി ചെയ്യാറ്. പ്രോസസ്സൊക്കെ എങ്ങനെയാണ്, അതായത് എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ. നമ്മളത് സെയിം രീതിയിൽ ചെയ്യാൻ പറ്റില്ല, വേറെ ചെയ്തേക്കണതിൻ്റെ ഒരു മാതൃക വെച്ചിട്ട്. പിന്നെ ഈ ഫൈബർ മോൾഡൊക്കെ ചെയ്യാൻ വേണ്ടി പിന്നെ അടുത്തുള്ള ഒരാളുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യണ ആളുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് പോയിട്ട് ഇതിൻ്റെ ഇതെവിടെ കിട്ടും, എങ്ങനെ ചെയ്യുമെന്നൊക്കെ ആളുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി.
ആ.
പിന്നെ ബാക്കി യൂട്യൂബിൽ തന്നെ നോക്കിയെടുത്തത്.
ഉം. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്ത വലിയ എക്സ്പീരിയൻസുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല,
ഈ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്.
അതെ അതെ യൂട്യൂബിനകത്ത് ഫുൾ വീഡിയോസ്. അതിപ്പോൾ ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ വെച്ച സമയത്ത് അതിൻ്റെ കുറേ വീഡിയോസ് ഇരുന്ന് കാണും, അതിൻ്റെ വയറിങ് ഫിറ്റ്മെൻറ്റൊക്കെ നോക്കും.
ആ.
പിന്നെ ഓട്ടോറിക്ഷയിൽ പോയി നോക്കിയിട്ടുണ്ട് എങ്ങനെയാണ് എഞ്ചിൻ എഞ്ചിനൊക്കെ മൗണ്ട് ചെയ്തേക്കണതെന്ന്. കാറിൻ്റെ ഷേപ്പാക്കി വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയുടെ സൗണ്ടും വൈബ്രേഷനും എനിക്ക് തന്നെ ഒരു പോരായ്മയായിട്ട് തോന്നിയ കാരണമാണ് ഞാൻ പിന്നെ പിന്നെ സൗണ്ട് നല്ല കൂടുതലുണ്ടായിരുന്നു.
ആ, സൗണ്ട് കൂടുതലായിരിക്കും ഡീസൽ എഞ്ചിന്. ആ.
പിന്നെ എന്തൊക്കെ ചെയ്താലും ഓട്ടോറിക്ഷയുടെ സൗണ്ടേ വരുള്ളൂ, മാറ്റാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയണ്ടായി എൻജിൻ മാറ്റണം, സൗണ്ട് പോരാന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ എയ്റ്റ് ഹൺഡ്രഡ് എൻജിനാക്കി കാറിൻ്റെ. അത് പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ എൻജിൻ്റെ വയറിങ്ങും അതിൻ്റെ മൗണ്ടിങ്ങൊക്കെ പഠിച്ച് അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എൻജിൻ മാറ്റി. ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് എൻജിനാണ് വർക്ക് ചെയ്യുന്നത്.
ബിടെക് പഠിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു ജോലി തുടങ്ങിയത്. ഇത് കോളേജിൻ്റെ ഒരു പ്രോജക്റ്റായിട്ട് കൂടെ ചെയ്തതാണോ?
അല്ല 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 എനിക്ക് വലുതായിട്ട് ഒരെണ്ണം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ള ഫണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിടെക് സെക്കൻഡ് ഇയർ പഠിച്ച സമയത്ത് രാവിലെ പത്രം ഇടാനുള്ളൊരു ഇത് കിട്ടി, ജോലി കിട്ടി.
ഉം.
അപ്പോൾ അതിൽ നിന്ന് കിട്ടണ ആ പൈസയും കൊണ്ട് ചെയ്തോട്ടെ എന്ന് വീട്ടിൽ ചോദിച്ചു.
ഉം.
അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ എന്നുള്ള രീതിയിലായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ഒരു മാസം ഒരു അയ്യായിരം രൂപ അടുത്ത് കിട്ടുമായിരുന്നു. അതിൽ പെട്രോൾ മാറ്റി വെച്ച് ബാക്കി പൈസയ്ക്ക് ഫസ്റ്റ് വാങ്ങിച്ച് ഓരോ പാർട്സ് വാങ്ങിച്ചു തുടങ്ങി. മാസം മാസം ഓരോ പാർട്സ് ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ബിടെക് സെക്കൻഡ് ഇയറാണ് സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ ഇതിൻ്റെ സ്പെയർ പാർട്സ് വാങ്ങിക്കാനായിട്ട് ഒരുപാട് ചിലവുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. നമ്മളെല്ലാം സ്ക്രാപ്പിൽ നിന്നാണ് എടുത്തത്, പൊളിക്കണോടത്തുനിന്ന്.
ആ. ആ.
അത് നമ്മളിപ്പോൾ ഒരു വണ്ടിയായിട്ട് എടുക്കുവായിരുന്നെങ്കിൽ ഇത്രയും പൈസ വരില്ലായിരുന്നു.
ഓ, നമ്മൾ ഓരോ സ്പെയർ പാർട്സ് വാങ്ങിക്കുമ്പോൾ അതിന് വില കൂടുതലായിരിക്കും അല്ലേ?
ആ ആ സെപ്പറേറ്റ് വാങ്ങിച്ചു. ഞാനപ്പോൾ അങ്ങനെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ മാസം കിട്ടുന്ന പൈസയും കൊണ്ട് ഞാൻ ഒരു പാർട്ട് വാങ്ങിക്കും, എന്നിട്ട് അത് വെച്ച് എന്തെങ്കിലും ചെയ്യും, ബാക്കി സമയം മൊത്തം വെയ് വെയിറ്റ് ചെയ്യും അടുത്ത മാസം കിട്ടാൻ വേണ്ടി.
ആ. ഓ, അത് ശരി. ആ.
അപ്പോൾ അങ്ങനെ ഒത്തിരി സമയവും പോയി, കാശും കുറച്ച് കൂടുതലായി.
ആ. അത് ശരി. അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ടായിരുന്നു.
അച്ഛനും അമ്മയും സപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണ കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ്.
ഉം.
പക്ഷെ അവർക്കങ്ങനെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാനുള്ളൊരു കണ്ടീഷൻ അല്ലായിരുന്നു വീട്ടിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പൈസ അല്ലാത്തുള്ള രീതിയിലുള്ള ബാക്കി എല്ലാ സപ്പോർട്ടും വീട്ടിൽ നിന്നുണ്ടായിരുന്നു, നല്ല പ്രോത്സാഹനം ഉണ്ടായിരുന്നു.
ഉം. അപ്പോൾ ബിടെക്കിന് പഠിക്കുന്ന സമയത്തും ബിബിൻ രാവിലെ അതിരാവിലെ പേപ്പർ ഇടാൻ പോവായിരുന്നു.
ആ
ഈ ഒരു വണ്ടി നിർമ്മിക്കാനായിട്ട് വീട്ടിൽ തന്നെ ഇതിനൊരു വർക്ക്ഷോപ്പ് സെറ്റ് ചെയ്തിരുന്നോ?
വർക്ക്ഷോപ്പായിട്ടല്ല, വീട്ടിൽ ഒരു സൈഡിൽ മുറ്റത്ത് ഒരു ഷീറ്റ് അപ്പം തന്നെ ഷീറ്റൊക്കെ ഇട്ട് തന്നു പണിയാൻ വേണ്ടി.
ആ, അപ്പം തന്നെ സഹായിച്ചു.
ആ ഇങ്ങനെ ഷീറ്റ് വലിച്ച് കെട്ടിയൊക്കെ തന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് അത് വെച്ചാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ആദ്യം ഞാൻ ടെറസിൻ്റെ മുകളിലായിരുന്നു, ടെറസ് ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇത് റണ്ണിങ് ആവണതിന് മുമ്പ് ചേസ് മുതൽ ഉണ്ടാക്കിയത് ടെറസിൻ്റെ മുകളിലിട്ടാണ്. ടെറസിൻ്റെ മുകളിലിട്ട് വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷൻ ആയ ശേഷം മൊത്തം ഡിസ്മാൻഡിൽ ചെയ്ത് താഴെ ഇറക്കി പെയിൻ്റ് അടിച്ച് രണ്ടാമത് ഫിറ്റ് ചെയ്താണ് ഓടിക്കണം ഫസ്റ്റ്.
ഉം, ഉം.
ഒരു കൊല്ലത്തിനടുത്ത് ടെറസിൻ്റെ മുകളിലായിരുന്നു വണ്ടി
അതിനുശേഷം അത് ഡിസ്മാൻഡിൽ ചെയ്ത് താഴേക്ക് കൊണ്ടുവന്നു.
ഇറക്കി.
കാറുകളോട് വലിയൊരു ഇഷ്ടമാണെന്ന് മനസ്സിലായി എന്തായാലും. അപ്പോൾ ഈ ചെറുപ്പം മുതലിങ്ങനെ ഈ എഫ് വൺ റേസുകളും അല്ലെങ്കിൽ ഓഫ് റോഡ് റേസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ടി വിയിൽ കാണുമായിരുന്നോ?
റേസിങ് കാണാറില്ല, പക്ഷേ റേസിങ് സിനിമകളില്ലേ അതൊക്കെ കാണാറുണ്ട്.
ആ.
റേസിങ് അങ്ങനെ കാണാറില്ല, ഇപ്പോഴും കാണാറില്ല കാണാറില്ല.
കാണാറില്ല.
പക്ഷേ സിനിമകൾ, ഈ കാറിൻ്റെ സിനിമകളും ഒക്കെ കൂടുതൽ കാണാറുണ്ട്.
കാറ് നിർമ്മാണത്തിൽ ആദ്യം തന്നെ ഒരു ഡിസൈൻ ഉണ്ടാക്കുമല്ലോ, ഒന്നല്ലെങ്കിൽ അത് ത്രീ ഡി ഇമേജസ് ആയിട്ട് കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. അപ്പോൾ ബിബിൻ എങ്ങനെയാണ് അത് സ്വന്തമായിട്ട് ചെയ്യുമായിരുന്നോ, അതോ ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ത്രീ ഡി ഇമേജസ് ഒക്കെ ഉണ്ടാക്കി ആ ഒരു ഡിസൈനിലാണോ ഇത് ചെയ്തെടുത്തത്?
ഞാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻസിൽ വെച്ച് പേപ്പറിൽ ജസ്റ്റ് സൈഡ് വ്യൂ മാത്രം വരച്ച് ചെയ്യാനുള്ളതിൻ്റെ.
ഉം.
പിന്നെ മനസ്സിൽ ഐഡിയ ഉണ്ട്, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ വർക്കാവുമെന്ന്. സാധാരണ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള സംഭവം നമ്മൾ ഈ ത്രീ ഡി ഉണ്ടാക്കി അത് അതിൽ തന്നെ മോഷനൊക്കെ ചെയ്ത് വർക്ക് ചെയ്ത് നോക്കും.
ഉം.
പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ശരിക്കും അങ്ങനെയൊക്കെ ചെയ്യണം, ഒരു എഞ്ചിനീയറുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം, ടെസ്റ്റൊക്കെ ചെയ്യണം.
ആ. അങ്ങനെ ചെയ്യണം.
പക്ഷെ ഞാനത് എനിക്ക് അത്രയും അഡ്വാൻസ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാൻ അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു. ചെറിയ ബേസിക്സ് മാത്രമേ അറിയാമായിരുന്നു ക്യാഡിലൊക്കെ. അപ്പോൾ അങ്ങോട്ടും അധികം പോയില്ല. പിന്നെ നമ്മൾ ഈ ഒരു കാറാണല്ലോ ഉണ്ടാക്കണേ, അപ്പോൾ അതിൻ്റെ ചേസൊക്കെ ഉണ്ടാക്കാൻ സമയത്ത് ഇതുപോലെ തന്നെ ഡിസൈൻ ചെയ്തിട്ട് അത് ഫെയിലാവോ അതിനുള്ള സ്ട്രെങ്ത് ഉണ്ടോ എന്നൊക്കെ അനാലിസിസ് ഒക്കെ നോക്കേണ്ടതാണ്. പക്ഷെ ഞാനതൊന്നും നോക്കിയിട്ടില്ല. ഞാനിപ്പോൾ ഈ ചേസ് ഉണ്ടാക്കുന്ന സമയത്ത് ഏത് ട്യൂബാണ് വേണ്ടതെന്ന് അറിയാൻ വേണ്ടി അടുത്തുള്ള വെൽഡിങ് വർക്ക്ഷോപ്പിൽ പോയി ചോദിച്ച്, ഒരു കാറുണ്ടാക്കാൻ പോവാണ്, അപ്പോൾ ഏത് പൈപ്പിട്ട് ചെയ്താലാണ് അതിനൊരു ബലം കിട്ടുകയെന്ന് അവർ പണിയണതാണല്ലോ, അവർക്ക് ഏകദേശം ഐഡിയ കിട്ടുമല്ലോ. നമുക്കിത് ഡാമേജായി പോകാണ്ടിരുന്നാൽ മതി, ബലം കൂടിപ്പോയാൽ കുഴപ്പമില്ല, കുറഞ്ഞു പോകാണ്ടിരുന്നാൽ മതി. അപ്പോൾ അവരുടെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത്ര വെയിറ്റ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു കമ്പി ഉപയോഗിച്ചാൽ മതി, അങ്ങനെ അത്രേ ഉള്ളൂ, നമ്മുടെ ഡിസൈനിൽ അത്രേ ഉള്ളൂ. പിന്നെ ഇതുപോലെ സസ്പെൻഷൻ്റെ ചെയ്യാൻ നേരത്തും മനസ്സിലിങ്ങനെ ഐഡിയ ഉണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മെക്കാനിസം ഇങ്ങനെ വർക്ക് ചെയ്യുന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് ഡിസൈനും ചെയ്തില്ല, ത്രീ ഡി ഒന്നും ചെയ്തില്ല, ജസ്റ്റ് പേപ്പറിൽ ഇങ്ങനെ വരച്ച് നോക്കി നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി. എന്നിട്ട് അത് നേരെ അങ്ങ് ലൈവായിട്ടങ്ങ് ചെയ്തു ചെയ്തു തുടങ്ങി.
ചെയ്തു തുടങ്ങുമായിരുന്നു.
ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് വർക്ക് ചെയ്യുമെന്ന് ഉറപ്പായത്. അതിന് മുമ്പ് അത് സംശയത്തിൽ തന്നെയായിരുന്നു, ട്രയൽ ആൻഡ് എറർ പോലെയാണ് ചെയ്തത്.
ആ. അപ്പോൾ കാറ് നിർമ്മിച്ചപ്പോൾ ആദ്യം തന്നെ ഇതിനൊരു ചേസ് ഉണ്ടാക്കി, ടയറൊക്കെ ഫിറ്റ് ചെയ്തു. അതിനുശേഷം എൻജിൻ അങ്ങനെയുള്ള ഇലക്ട്രിക്കൽ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. ഈ ലംബോർഗിനി കാറിൻ്റെ ഒരു ഡിസൈൻ, ഒരു മോൾഡ് അതെങ്ങനെ ഉണ്ടാക്കിയെടുത്തു?
അത് വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആയതിന് ശേഷമാണ് ഞാൻ ബോഡിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ അത് ആദ്യം എനിക്കൊരു ചെറിയൊരു മോഡൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ മോഡൽ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു.
ഉം.
അതിന് കറക്റ്റ് മോഡലിൻ്റെ പൈസ നോക്കി കഴിഞ്ഞപ്പോൾ നല്ല പതിനായിരം രൂപയ്ക്കാണ് കിടക്കണം. പിന്നെ ഗൂഗിളിൽ നിന്ന് തന്നെ ഫോട്ടോ എടുത്ത് സൈഡ് ഫ്രണ്ട് ടോപ്പ് അങ്ങനെ വ്യൂ തന്നെ ഫോട്ടോ എടുത്ത് എന്നിട്ട് ഞാനൊരു സ്കെച്ച് വരച്ച്, അതായത് ഞാൻ പറഞ്ഞില്ല ആദ്യം സ്കെയിൽ ഡൗൺ ചെയ്താൽ ഉണ്ടാക്കിയെന്ന് ചേസിൻ്റെ അളവ്.
ഉം. ആ.
അപ്പോൾ അതുപോലെ തന്നെ ഒറിജിനൽ ഡ്രോയിങ് ഞാൻ തന്നെ സൈഡ് വ്യൂവും ഫ്രണ്ട് വ്യൂ മാത്രം സ്കെയിൽ ഡൗൺ ചെയ്ത് വരച്ച് ഞാൻ പേപ്പറിൽ വരച്ചെടുത്ത്. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നുള്ള അളവെടുത്തിട്ട് ഈ ബോഡിയുടെ ഷേപ്പ് ജസ്റ്റ് എയ്റ്റ് എം എമ്മിൻ്റെ കമ്പി വെച്ച് ഫുള്ള് ഉണ്ടാക്കി ഇതിനകത്തിട്ട് തന്നെ, അതായത് എടുക്കാൻ ഊരിയെടുക്കാൻ പാകത്തിന് ഉണ്ടാക്കി വെച്ച് ഒരു ഷെല്ല് പോലെ ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ ഫൈബർ ചെയ്യാൻ വേണ്ടി സാധാരണ ഫൈബർ വെച്ച് തന്നെയാണ് മോൾഡ് ഉണ്ടാക്കുക. അപ്പോൾ അത് ഫൈബർ കുറച്ച് കുറേ ഒത്തിരി ചിലവ് വരും. അതുകൊണ്ട് ഞാനപ്പോൾ ഈ കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ചാണ് കാർ ഫുള്ള് ഉണ്ടാക്കി, ബോഡി മൊത്തം ഉണ്ടാക്കി, ഒറ്റ ഒരു പീസായിട്ട് ഉണ്ടാക്കി. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഫൈബർ ചെയ്തു, രണ്ട് മൂന്ന് ലെയർ ഫൈബർ ചെയ്തു, ഈ കാർഡ്ബോർഡെല്ലാം പൊളിച്ച് കളഞ്ഞു. അപ്പോൾ ഫൈബറിൻ്റെ ഒരു മോൾഡ് കിട്ടി.
ഉം.
പിന്നെ അതിനകത്ത് ബോണറ്റ്, ബമ്പർ, ഡോറ് അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി. അതിന് ശേഷം ഈ ഡോറിലൊക്കെ ഹിഞ്ച് വേണമല്ലോ, ഡോറിൻ്റെ ഹിഞ്ച്, ബോണറ്റ് അതിലെല്ലാം അകത്തേക്കടെ ഈ ഫൈബറിൻ്റെ അകത്തേടെ തന്നെ ചെറിയ മെറ്റലിൻ്റെ കമ്പി തന്നെ വെച്ച് റീഇൻഫോഴ്സ് ചെയ്ത് പീസ് സെപ്പറേറ്റ് ആക്കി എടുത്താണ് ചെയ്തത്.
ആ.
ഇനി എന്നിട്ട് അതിന് ശേഷമാണ് ഈ അകത്തേട്ടുള്ള, അതായത് ഇപ്പോൾ ചില ഭാഗങ്ങൾ ഇത് ഒറ്റൊരു മോൾഡായിരുന്നു, ഒറ്റൊരു തിക്നെസ്സിലുള്ള മോൾഡ്. ഇപ്പോൾ ഡോറൊക്കെ ആകുമ്പോൾ അകത്തേട്ടൊരു അകത്തേട്ടും കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പിന്നീട് സെപ്പറേറ്റ് ആ ഉണ്ടാക്കിയെടുത്ത മോൾഡിൽ നിന്ന് തന്നെ എക്സ്ട്രാ പിന്നെ കാർഡ്ബോർഡ് തന്നെ വെച്ച് ആണ് ഫുള്ള് ഷേപ്പ് മൊത്തം ഷേപ്പ് ഉണ്ടാക്കിയത് കാർഡ്ബോർഡ് വെച്ചാണ്. അത് കാരണം ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഒന്നോടെ രണ്ടാമത് ചെയ്യണമെങ്കിൽ എനിക്ക് വേറെ ആദ്യം മുതൽ ചെയ്യണം. അതായത് അത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കാ മോൾഡ് കിട്ടുമെന്ന്.
ഓ. ഉം. മോൾഡ് തരാമോന്ന് ചോദിച്ചു.
ആ പക്ഷേ മോൾഡായിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി മോൾഡ് ഉണ്ടാക്കിയെടുത്തിട്ടില്ല.
ആ. ഉം, ഉം.
കാർഡ്ബോർഡ് വെച്ചൊരു ഇതുണ്ടാക്കിയിട്ട് അത് കളഞ്ഞ് വൺ ടൈം യൂസ് ആയിരുന്നു പറ്റുമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്തെടുത്തത്.
പിന്നെ ഹെഡ് ലൈറ്റ്, ടെയിൽ ലൈറ്റൊക്കെ വയ്ക്കാനുള്ള ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇൻറ്റീരിയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഓ, ഇനി ഒരുപാട് പണി ബാക്കി കിടക്കുന്നുണ്ട് അല്ലേ?
ആ പുറമേ ഈ ഫൈബർ ചെയ്തെടുത്ത് ഞാൻ ഈ കാർഡ്ബോർഡ് വെച്ച് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തീർന്നില്ല, കുറേ ഒരാഴ്ചയൊക്കെ എടുത്താണ് ചെയ്തത്.
ആ. ഉം.
അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മുറ്റത്താണല്ലോ വണ്ടി കിടക്കണേ.
ഉം. ഉം.
അപ്പോൾ തണുപ്പൊക്കെ അടിച്ചിട്ട് കാർഡ്ബോർഡിൻ്റെ ഷേപ്പൊക്കെ ചെറുതായിട്ട് മാറിപ്പോവും, കുറച്ച് കുഴിഞ്ഞൊക്കെ പോകും.
ഓ. ആ, ആ, ആ.
എന്നിട്ട് അത് ഫൈബർ ചെയ്ത് കഴിയുമ്പോൾ അതേ കുഴി തന്നെയാണ് ഫൈബറും വരുള്ളൂ.
ഉം. അതെ.
അപ്പോൾ ഷേപ്പ് മൊത്തം വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം പുട്ടിയൊക്കെ ഇട്ട് എടുക്കേണ്ടി വന്നു.
ഉം. ഉം, ഉം.
ഇത് പുട്ടിയിട്ട് പരിചയമില്ല. ചെയ്ത് ചെയ്ത് പഠിച്ച് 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 എനിക്ക് പറ്റുന്ന ഒരു രീതിയിലാക്കി വെച്ച് ഏകദേശം ഷേപ്പാക്കി വെച്ച്
എന്നാലും ഇപ്പോൾ ഒരു എൺപത് ശതമാനത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്.
ആ ഫിനിഷ് ആയിട്ടുണ്ട്.
ആ.
അപ്പോൾ പുറത്തെ പണിയാണ് മൊത്തം കഴിഞ്ഞിട്ടുള്ളൂ. പുറത്ത് ഫൈബർ അടിച്ച് ഈ വീഡിയോസ് എടുക്കാൻ വേണ്ടി യൂട്യൂബേഴ്സൊക്കെ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് വെള്ള സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ചിട്ട് കാണാനൊരു ഭംഗിക്ക് പുറമേ നോക്കുമ്പോൾ മാത്രം.
ഉം. ഉം.
അപ്പോൾ പുറത്തെ പുട്ടിയിട്ട് അത്യാവശ്യം ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പുറമേ നോക്കുമ്പോൾ അത്യാവശ്യം ആക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിലിപ്പോൾ ഇതിൻ്റെ വയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ സ്റ്റാർട്ടാക്കാൻ വേണ്ടി മാത്രമുള്ളതും പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതിനുള്ള വയറിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഇപ്പോൾ. ഇനി ഒത്തിരി ലൈറ്റ് സ്വിച്ചുകൾ, ഹെഡ് ലൈറ്റ്, ടെയിൽ ലൈറ്റിൻ്റെ ഒക്കെ ഒത്തിരി സംഭവങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇൻറ്റീരിയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇനി സ്റ്റാർട്ട് ചെയ്യണം. അടുത്ത മാസം തുടങ്ങണം എന്ന് വിചാരിച്ചിരിക്കണേ.
ഉം. ആ, സാധാരണ ഈ ലംബോർഗിനി കാറൊക്കെ അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവായിട്ടാണ് കണ്ടേക്കണേ. നമ്മുടെ റോട്ടിലൊക്കെ അതൊന്ന് ഓടിച്ച് നടക്കാൻ സാധ്യമാണോ?
എല്ലായിടത്തോടും പറ്റില്ല. ഇപ്പോൾ ചെറിയ ഹമ്പൊക്കെ വരുമ്പോൾ പ്രശ്നമാണ്. എനിക്ക് മാക്സിമം ശരിക്കും ശരിക്കും ഉള്ളത് നല്ലോണം താഴ്ന്നിരിക്കണം. അപ്പോൾ അതുപോലെ ചെയ്താലാണ് ഒരു ഭംഗി വരുള്ളൂ കാണുമ്പോൾ.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു ഞാൻ മാക്സിമം. അതായത് നമ്മളൊക്കെ നമ്മുടെ റോഡിൽ ഓടിക്കാനും പറ്റണം, എന്നാൽ താഴ്ന്നു ഇരിക്കണം എന്നുള്ള രീതിയിലാണ് ചെയ്തത്.
ഉം. ഉം.
പിന്നെ ഇതിൻ്റെ ഞാനിപ്പോൾ ഉണ്ടാക്കിയ മോഡലിൻ്റെ ഫ്രണ്ടിൽ air സസ്പെൻഷൻ തന്നെ. അപ്പോൾ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ. ഉം.
air സസ്പെൻഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസ വരും. ഞാനിപ്പോൾ ചിലപ്പോൾ ഈ ചെയ്ത കാറിൻ്റെ പൈസ വരും അതിൻ്റെ ഒറിജിനൽ ഒരു air സസ്പെൻഷൻ കിറ്റ് വാങ്ങിച്ച് വയ്ക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ അത് പറ്റില്ലാത്ത കാരണം അത് ചെയ്തില്ല. പക്ഷേ എനിക്ക് ഫ്രണ്ടിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനെ കുറച്ച് അത് ഇതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ പല വീഡിയോസും വെച്ച് കണ്ടു നോക്കി നോക്കി ഇതെങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ സിസർ, നമ്മുടെ വണ്ടിയുടെ ജാക്കിയില്ലേ, സിസർ ജാക്ക്, ആ ജാക്കി വെച്ചിട്ട് ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവുന്ന ഒരു വീഡിയോസ് വീഡിയോ കണ്ട് അതിലൊരു ആ സസ്പെൻഷൻ്റെ ഒരു ലിങ്കുകളിൽ ഈ ജാക്കി വെച്ചിട്ട് ജാക്കി ഹൈറ്റ് കൂട്ടുമല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, ഹൈറ്റ് മാറുമല്ലോ.
ആ. ആ. ഉം.
അതൊരു വൈപ്പറിൻ്റെ മോട്ടറായിട്ട് കപ്പിൾ ചെയ്ത് ജാക്കി മോട്ടറിൽ വർക്ക് ചെയ്യിച്ചു.
ഓ.
എന്നിട്ട് ആ ജാക്കിയിലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ആവണനുസരിച്ച് വണ്ടിയുടെ ചേസ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനൊരു മെക്കാനിസം ഉണ്ടാക്കിയെടുത്ത് അത് തന്നെ ഡിസൈൻ ചെയ്തെടുത്താണ്.
ഉം. ആ.
അത് അത് എനിക്ക് വർക്കായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം നമ്മൾ നമ്മൾ കുറേ ഇങ്ങനെ ആലോചിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്തൊരു സംഭവമാണത്.
ആ. തന്നെ മനസ്സിൽ വന്നൊരു ഐഡിയ ആയിരുന്നു. ആ.
ആ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവുമെന്ന് അറിയാൻ അറിയില്ലായിരുന്നു. ചെയ്ത് നോക്കി. അതും ഒത്തിരി പേര് ചോദിച്ചു നമുക്ക് നമ്മുടെ റോട്ടിൽ ഓടിക്കുന്ന വണ്ടിയിൽ ഇത് ചെയ്യാൻ പറ്റുമോ എന്ന്. പക്ഷെ അത് പറ്റില്ല. ഇതിപ്പോൾ ജസ്റ്റ് നമുക്ക് ഡെയിലി യൂസിനുള്ള ഒരു വണ്ടിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, സേഫ്റ്റി ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നമുക്കൊരു സംതൃപ്തിക്ക് വേണ്ടി ആ കാണുമ്പോൾ താഴ്ത്താനും പറ്റും പൊക്കാനും പറ്റും, താഴ്ന്നു കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ആ.
അതിനുവേണ്ടി അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ
ചെയ്തതാണ്. ഈ കാർ ഒരു വർക്കിംഗ് കണ്ടീഷനായി നിരത്തിലൂടെ ഓടി തുടങ്ങിയപ്പോൾ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും അച്ഛനും അമ്മയുടെയൊക്കെ പ്രതികരണം എന്തായിരുന്നു?
ആദ്യം തന്നെ എനിക്ക് ഞാൻ ഫസ്റ്റ് ഒരു ഫോർ വീലർ ഓടിക്കണത് ഞാൻ ഉണ്ടാക്കിയ കാറാണ്.
ഓ, അത് ശരി.
ആ എനിക്ക് ഇത് ചെയ്തപ്പോൾ എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല, ഫോർ വീലർ ഉണ്ടായിരുന്നില്ല, ടു വീലർ മാത്രമേ ഉണ്ടായുള്ളൂ.
അതൊരു ഒരു വലിയ കാര്യമാണത്. ആ. ഉണ്ടായിരുന്നില്ല. ആ, ആ.
അപ്പോൾ ഫസ്റ്റ് ഇത് ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് അനക്കണയാണ് ഞാൻ ഫസ്റ്റ് ഒരു ഫോർ വീലർ ഓടിക്കണം.
ആ.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു കാറിൽ ഓടിക്കുക ഓടിക്കാൻ പറ്റിയ ആദ്യമായിട്ട്
ആ. ഓ. ഓ, ആദ്യമായിട്ട് ഓടിച്ച കാറ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ കാറ് തന്നെയാണ്.
ഉണ്ടാക്കിയ കാറാണ്. അപ്പോൾ പിന്നെ ഇത് വീടിൻ്റെ അടുത്ത റോഡിൽ ജസ്റ്റ് അടുത്തുള്ള റോഡുകളൊക്കെ ഓടിക്കുമായിരുന്നു, ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് നോക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അതങ്ങനെ ഓടിച്ചോടിച്ചാണ് സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടാക്കിയത്.
ഉം, ഉം.
പിന്നെ പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ലൈസൻസ് എടുക്കണത്.
<laughs> ആ, ആ.
ഇപ്പോൾ ലൈസൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ എങ്ങനെ ഇത് എങ്ങനെ ഓടിക്കണമെന്നൊന്നും അറിയില്ല. ജസ്റ്റ് ക്ലച്ച് എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നീങ്ങും എന്നുള്ളൊരു ഇത് വെച്ച് ഉണ്ടാക്കിയ വണ്ടിയിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് എടുത്ത് നോക്കി വർക്കായി.
ഉം.
അങ്ങനെയാണ് ആദ്യമായിട്ട് ഓടിക്കുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇത് ഉണ്ടാക്കണ സമയത്ത് തന്നെ ഒരു കൊല്ലം എടുത്തു സ്റ്റാ റണ്ണിങ് കണ്ടീഷൻ ആവാൻ.
ഉം.
അപ്പോൾ ഈ വരുന്ന വീട്ടിൽ വരുന്നവരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത് ഇങ്ങനെ അവർ നോക്കുമ്പോൾ അങ്ങനെ തന്നെ കിടക്കുക, പണിയൊന്നും ഇതാണ് കാണാനുള്ളത്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്ന് ഓടും, എന്നൊന്ന് അനങ്ങി കിട്ടും, ഇങ്ങനെ ഇഷ്ടംപോലെ ചോദ്യങ്ങളുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഇതൊന്ന് ഓടിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മുമ്പിൽ നമുക്കൊരു മറുപടി കൊടുക്കാനുള്ളൊരു ഇതും കിട്ടി. കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി.
ഉം. ആ, ആ.
പിന്നെ അതായത് അതിന് മുമ്പ് വരെ ആർക്കും അങ്ങനെ ഒരു ഇത് നടക്കുമോ അങ്ങനെ ഒരു ചെറിയൊരു പരിഹാസം പോലെയൊക്കെ ആയിരുന്നു.
ആ.
കാണുമ്പോൾ കാണുമ്പോൾ ചോദിക്കും നമ്മുടെ അടുത്ത്, ഇത് ആ കുറേ നാളായല്ലോ കുറേ നാളായല്ലോ കിടക്കണു അങ്ങനെ.
ആ, ആദ്യം. ആ, സ്വാഭാവികം. <laughs> ആ.
ഓടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കും കുറച്ച് സമാധാനമായത്.
അപ്പോൾ എല്ലാവർക്കും ആ, വളരെ ഇഷ്ടമായി കാറൊക്കെ.
ഇഷ്ടമായി.
എന്തായാലും ഒരു കാറൊക്കെ സ്വയം നിർമ്മിച്ചു. അപ്പോൾ ഈ ഒരു കാർ കൊണ്ട് ഇനി ഭാവിയിൽ എന്താണ് ഒരു പ്ലാൻ?
ശരിക്കും ഇങ്ങനെ ചെയ്യുന്ന ചെയ്യണ വണ്ടി നമുക്ക് റോട്ടിൽ ഉപയോഗിക്കാൻ പറ്റില്ല, അതിന് നമുക്ക് പെർമിഷൻ ഒന്നും കിട്ടില്ല.
ആ. ആ.
പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ എക്സിബിഷനോ ഓട്ടോ ഷോക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വണ്ടി ആദ്യം ഒന്ന് ഇതാക്കണം, കുറച്ച് വൈറലാവണം.
ഉം. ആ.
ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ഷോയ്ക്കൊക്കെ ഇൻവിറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്.
ആ.
വന്നു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്കിനെ പ്രദർശിപ്പിക്കാം. പിന്നെ ഓട്ടോ എക്സ്പോക്കൊക്കെ കൊണ്ടുപോകാം. അതാണ് യൂസ്. പിന്നെ ഞാനൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ ഇതിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. അതിലും വല്ല റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിലുപരി ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ഒരു സ്കില്ലിനെ അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ.
അതിലോട്ടുള്ളൊരു, അതായത് എൻ്റെ സ്കിൽസ് കാണിക്കണമല്ലോ, കാണിക്കാനുള്ളൊരു അവസരമായിട്ട് ഞാൻ എടുക്കണം.
ഉം. കാറിൻ്റെ നിർമ്മാണവും അതിൻ്റെ പഠനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനാണോ ഇഷ്ടം?
അതാണ് എനിക്ക് ചെറുപ്പം മുതലേ ഈ ഓട്ടോമൊബൈൽ ഫീൽഡിൽ വർക്ക് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം.
ആ.
പക്ഷേ ഞാൻ മെക്കാനിക്കലാണ് എടുത്തത്. മെക്കാനിക്കൽ ഓട്ടോമൊബൈലും ഉണ്ട്. ഞാനൊരു മൂന്ന് മാസം ഒരു ബോഡി ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടായി, അതായത് കാറിൻ്റെ ഫീൽഡിൽ ബന്ധപ്പെട്ട് ആകെ ഒരു മൂന്ന് മാസം. അതിന് മുമ്പ് വർക്ക് ചെയ്തതും ഇപ്പോൾ വർക്ക് ചെയ്യുന്നതും ഡയറക്റ്റ് ഓട്ടോമൊബൈൽ ഫീൽഡായിട്ട് ബന്ധമില്ല. പക്ഷേ ഒരു ജോലി വേണമല്ലോ, ജോലി ഇല്ലാണ്ടൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് കിട്ടിയ ജോലിക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കണം. അതിപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകണം. പിന്നെ ഭാവിയിൽ ഇതിൽ നിന്നൊരു നല്ല ജോലി പ്രതീക്ഷിക്കണം. ഓട്ടോമൊബൈൽ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലംബോർഗിനിയുടെ പ്ലാന്റിൽ വർക്ക് ചെയ്യണമെന്നാണ്.
വർക്ക് ചെയ്യണമെന്നാണ്.
അതെന്തെങ്കിലും നടക്കുമെന്ന് വിചാരിക്കണം.
ആ, അപ്പോൾ എന്തായാലും ബിബിൻ ഭാവിയിൽ ഇഷ്ടവാഹനങ്ങൾ നിർമ്മിക്കാനും കാറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതൽ പഠിക്കാനൊക്കെ സാധിക്കട്ടെ. അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.
YUVAVANI സമാപിക്കുന്നു.